കട്ടപ്പന നഗരസഭ തണൽ ഷെൽട്ടർ ഹോം നിർമ്മാണോദ്ഘാടനം 16-ന് ഡീൻ കുര്യാക്കോസ് എം.പി. നിർവഹിക്കും. 3 കോടി 55 ലക്ഷം രൂപ മുടക്കിയാണ് നിർമ്മാണം നടക്കുന്നത്. കട്ടപ്പന നഗരസഭയിലെ ഭവനരഹിതരായ 1500 കുടുംബങ്ങൾക്ക് ഭവനമെന്ന സ്വപ്നം സാക്ഷാത്കരിക്കുന്നതിന് കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകളുടെ സഹായത്തോടെ നഗരസഭയിൽ നിന്ന് 30 കോടി രൂപ ചെലവാക്കി വീടുകളുടെ നിർമ്മാണം അവസാന ഘട്ടത്തിലെത്തിയിരിക്കുകയാണ്. നഗരസഭാ പ്രദേശത്ത് അശരണരായ കുട്ടികൾ, വൃദ്ധർ, വികലാംഗർ, രോഗികൾ എന്നിവരുടെ അഭയവും സംരക്ഷണവും ഉറപ്പുവരുത്തുന്നതിനായാണ് തണൽ എന്ന പേരിൽ പേഴുംകവലയിൽ ഷെൽട്ടർ ഹോം നിർമ്മിക്കുന്നത്.
അശരണർക്കും രോഗികൾക്കും വൃദ്ധർക്കും അങ്ങനെ ആരോരും സഹായമില്ലാതെ ദുരിതമനുഭവിക്കുന്നവർക്ക് കട്ടപ്പന നഗരസഭയിലെ ഷെൽട്ടർ ഹോമിൻ്റെ നിർമ്മാണ ഉദ്ഘാടനം 16-ാം തീയതി ഡീൻ കുര്യാക്കോസ് എം.പി. നിർമ്മാണ ഉദ്ഘാടനം നിർവഹിക്കുന്നതാണ്.
കെട്ടിടത്തിന്റെ നിർമ്മാണോദ്ഘാടനം 16-ന് രാവിലെ 11:30-ന് ഡീൻ കുര്യാക്കോസ് എം.പി. നിർവഹിക്കും.
ദേശീയ പാർപ്പിട നയത്തിൻ്റെ ഭാഗമായിട്ട് നഗരങ്ങളിലെ അശരണരും വൃദ്ധരും രോഗികളും വികലാംഗരുമായിട്ടുള്ള ആളുകളെ അധിവസിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രത്യേക ക്രമീകരണം ഉണ്ടാകണമെന്നുള്ളത് 2007-ലെ ദേശീയ നയത്തിൻ്റെ ഭാഗമാണ്. അതനുസരിച്ച് നഗരങ്ങളിൽ ഈ വിഭാഗങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പ്രത്യേക അഭയ കേന്ദ്രങ്ങൾ ഇന്ന് രാജ്യത്ത് ഉടനീളം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകളുടെ സഹായം കൂടാതെ നമ്മുടെ മുനിസിപ്പാലിറ്റിയിൽ നിന്നും ഈ ആവശ്യത്തിലേക്ക് നമ്മൾ 30 കോടി രൂപ ചെലവാക്കിയിട്ടുണ്ട്. പക്ഷേ ഈ 1500 ഭവനരഹിതരായ ആളുകളുടെ വീട് എന്നുള്ള സ്വപ്നം സാക്ഷാത്കരിക്കുമ്പോഴും സ്ഥലമില്ലാത്തതിൻ്റെ പേരിൽ വീട് വെക്കാൻ കഴിയാത്തവർ, അതോടൊപ്പം തന്നെ ചില ചെറിയ വീടുകളിൽ 1 സെൻറ്റ് മാത്രമുള്ള വീടുകളിൽ ഏകാംഗരായി കഴിയുന്നവർ, അതോടൊപ്പം തന്നെ വികലാംഗരായിട്ടുള്ള ആളുകൾ, ടൗണുമായി ചേർന്ന് നിന്ന് ഉപജീവനം മാർഗം കണ്ടെത്തി ഉപജീവനം നടത്തുകയും എന്നാൽ ടൗണിൽ നിന്ന് വളരെ അകലെയായി താമസിക്കുന്ന ആളുകൾ, അവർക്ക് ദൈനംദിനം ടൗണിലേക്ക് വന്നു പോകുന്നതിന് ഉള്ള ബുദ്ധിമുട്ട് നേരിടുന്ന ആളുകൾ, ഇവരുടെ ഒരു കാര്യത്തിന് പ്രത്യേകമായ ഒരു പരിഗണന നൽകണമെന്ന നഗരസഭാ കൗൺസിലിൻ്റെ ഒരു കാഴ്ചപ്പാടാണ് ഇത്തരത്തിലുള്ള ഒരു അഭയകേന്ദ്രത്തിൻ്റെ നിർമ്മാണത്തിലേക്ക് നഗരസഭയെ നയിച്ചത്. നമുക്ക് നമ്മുടെ പേഴുംകവലയിലുള്ള നമ്മുടെ സ്ഥലത്ത് കേന്ദ്ര ഗവൺമെൻറ്റിൽ നിന്നും നമുക്ക് ലഭിക്കുന്ന 3 കോടി 15 ലക്ഷം രൂപയും അതോടൊപ്പം തന്നെ നഗരസഭാ വിഹിതമായ 40 ലക്ഷം രൂപയും ചേർത്ത് 3 കോടി 55 ലക്ഷം രൂപയുടെ പ്രോജക്റ്റാണ് നമ്മുടെ പേഴുംകവലയിൽ നിർമ്മിക്കുന്നത്. ഏതാണ്ട് ഒന്നര വർഷം കൊണ്ട് നമുക്ക് അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കാൻ കഴിയും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതിൻ്റെ നിർമ്മാണ ചുമതല നമ്മുടെ സംസ്ഥാന നിർമ്മിതി കേന്ദ്രത്തിനെയാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. 16-ാം തീയതി മുതൽ അതിൻ്റെ പണികൾ അവിടെ ആരംഭിക്കാനായിട്ട് നമുക്ക് അവിടെ കഴിയും.
അന്ന് നഗരസഭാ ചെയർപേഴ്സൻ്റെ അധ്യക്ഷതയിൽ ചേരുന്ന യോഗത്തിൽ വെച്ച് ഇടുക്കിയുടെ ആദരണീയനായ എം.പി. ശ്രീ ഡീൻ കുര്യാക്കോസാണ് അതിൻ്റെ നിർമ്മാണ ഉദ്ഘാടനം നിർവഹിക്കുന്നത്.
രണ്ടു നിലകളിലായുള്ള കെട്ടിടത്തിന്റെ നിർമ്മാണം 1.5 വർഷം കൊണ്ട് പൂർത്തിയാക്കും. 24 മണിക്കൂറും ഡോക്ടറുടെ സേവനവും ഫാർമസി സൗകര്യവും ലിഫ്റ്റിന്റെ പ്രവർത്തനവും ഉണ്ടാവും. ഉദ്ഘാടന യോഗത്തിൽ നഗരസഭാ കൗൺസിലർമാർ, രാഷ്ട്രീയ, സാമുദായിക, സന്നദ്ധ സംഘടനാ പ്രവർത്തകരും ഉദ്യോഗസ്ഥരും പങ്കെടുക്കുമെന്ന് നഗരസഭാ chairperson Beena Tomy, vice chairman K J. Benny, മുൻ ചെയർമാൻ ജോയി വെട്ടിക്കുഴി, കൗൺസിലർ സിജോമോൻ ജോസ് എന്നിവർ അറിയിച്ചു. News bureau, Kattappana.
Reji live events ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ ഹൈ ഡെഫിനിഷൻ ക്വാളിറ്റിയോടെ എല്ലാ പ്രോഗ്രാമുകളും തത്സമയം ലോകമെമ്പാടും എത്തിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.